കാർക്കശ്യവും ആദർശവും പിന്തുടർന്ന ടി.പി. Senkumar അച്ഛൻ ആഗ്രഹിച്ച പദവിയിലെത്തി. മകൻ ഡിജിപിയായി കാണണമെന്നായിരുന്നു അച്ഛൻ കല്ലൂർ തത്തമത്ത് പ്രഭാകരന്റെ മരിക്കുന്നതിന് മുൻപുള്ള ആഗ്രഹം.
കാർക്കശ്യത്തിന്റെ കാര്യത്തിൽ അച്ഛന്റെ അത്രയും മകൻ വരുന്നില്ലെന്നാണ് ടി.പി. സെൻകുമാറിന്റെ അമ്മ ചന്ദ്രമതി പറയുന്നത്. മികച്ച കർഷകനായിരുന്ന അച്ഛന്റെ നിർദ്ദേശം അനുസരിച്ചായിരുന്നു സെൻകുമാറും മൂന്ന് സഹോദരിമാരും പഠിച്ചത്. എല്ലാവരും ഇക്കണോമിക്സിലാണ് ബിരുദാനന്തര ബിരുദം എടുത്തത്. എഞ്ചിനീയറിംഗിന് ചേരാനിരുന്ന Senkumar അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ബിരുദത്തിന് ചേർന്നത്. തുടർന്ന് അരണാട്ടുകര ജോൺ മത്തായി സെന്ററിൽ എംഎക്ക് പഠിച്ചു. എംഎ കഴിഞ്ഞ ഉടനെ തന്നെ വലിയ പറമ്പിലെ സ്വകാര്യ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തു. അധ്യാപകനായി 6 മാസം മാത്രം ജോലി ചെയ്തപ്പോഴേക്കും സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള ശ്രമം തുടങ്ങി. സിവിൽ സർവീസിന് പഠിക്കുന്ന അവസ
ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു സ്കൂളിൽ. ഐപിഎസിന് പഠിക്കുന്ന ഐഎഎസിനും ഒക്കെ രണ്ടിനും ഒരുമിച്ചുള്ള സെലക്ഷൻ പരീക്ഷയായിരുന്നല്ലോ. അപ്പം മലയാളം കൂടുതലായിട്ട് ചില സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവൻ ഒരുവിധം നോളജ് അന്ന് തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും ചില പുരാണ സംബന്ധമായ ചില കാര്യങ്ങൾ, ആശാൻ കവിതകളൊക്കെ പ്രത്യേകം പറഞ്ഞു കൊടുത്തതായിട്ട് ഓർക്കുന്നുണ്ട്.
ഐഎഎസ് ലഭിച്ച് പരിശീലനത്തിന് പോയ ശേഷമാണ് ഐപിഎസ് ലഭിച്ചത്. സ്വന്തമായി വീട്ടിലിരുന്ന് പഠിച്ചാണ് ഐപിഎസ് നേടിയതെന്നും സഹോദരിയും അധ്യാപികയുമായ റീന പറഞ്ഞു. അച്ഛൻ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂവെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ടുള്ളതിനാൽ നിരവധി പൊതുകാര്യങ്ങളിൽ അറിവ് ഉണ്ടായിരുന്നുവെന്നും ഏഴാം തരം വരെ പഠിച്ച അമ്മ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിരുന്നുവെന്നും അതിന്റെ ഗുണമാണ് മക്കൾക്ക് ലഭിച്ചിട്ടുള്ളതെന്നും റീന പറഞ്ഞു.
പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ എൻജിനീയറിങ്ങിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനാണ് എക്കണോമിക്സിന് ചേരണം പറഞ്ഞു ബിഎ എക്കണോമിക്സിന് ചേർത്തത്. അപ്പോൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ചെയ്തു. എംഎക്ക് പോയി. അച്ഛൻ കർശന സ്വഭാവമുള്ള ആളായിരുന്നു. ചേട്ടൻ അതുപോലെ വളർന്നു വന്നത്. എന്നാലും അച്ഛൻ്റെ അത്രയും കർശന സ്വഭാവമൊന്നുമില്ല ചേട്ടന്.
സെൻകുമാറിന് നാട്ടിൽ അധികം സുഹൃത്തുക്കൾ ഇല്ലായിരുന്നു. അന്നമനട എസ്എൻഡിപി ശാഖയിലെ പ്രവർത്തകനായിരുന്ന പ്രഭാകരൻ പൂർണ്ണസമയവും കൃഷിപ്പണികളിൽ ശ്രദ്ധിച്ചിരുന്നു. കൃഷിയിൽ നിന്ന് ലഭിച്ച വരുമാനത്തിലാണ് നാലു മക്കളെയും പഠിപ്പിച്ചത്. അന്നമനട കല്ലൂരിലെ പുഴയോരത്തെ ഒരേക്കറോളം വരുന്ന സ്ഥലത്തിലുള്ള വീട് ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. റീനയുടെ പാലിശ്ശേരിയിലുള്ള വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്. മകൻ ഡിജിപി ആയതിൽ സന്തോഷമുണ്ടെന്നും തിരക്കിനിടയിൽ വല്ലപ്പോഴും വരുമ്പോൾ അടുത്തിരുന്ന് സംസാരിക്കാറുണ്ടെന്നും അമ്മ ചന്ദ്രമതി പറഞ്ഞു.
സന്തോഷമുണ്ട്. മോനല്ലെങ്കിലും നല്ല ജോലിക്കെത്തും എന്നെനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു.
കല്ലൂർ സെന്റ് ജോർജ് സ്കൂളിൽ നാലാം തരം വരെ പഠിച്ച Senkumar ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയത് വൈന്തല സെന്റ് മേരീസ് സ്കൂളിലാണ്. Tcv News, Mala.